അത് കണ്ടില്ലേ നിങ്ങള് ജലമിത്ര വാട്ടർ ഫിൽട്ടർ. ഇത് നമ്മള് അഞ്ചു മാസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇതിന്റെ ഉദ്ഘാടനം സംബന്ധിച്ച് ഉദ്ഘാടനം സംബന്ധിച്ച് അതിന്റെ വിവരങ്ങളൊക്കെ കൊടുത്തുകൊണ്ടൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. അപ്പോ ഇതിപ്പോ വീണ്ടും ഞാൻ വരാൻ കാരണം എന്താ വെച്ചാല് ആ ഒരു പിന്നെ ജലമിത്രന്റെ വാട്ടർ ഫിൽറ്ററിന്റെ അപ്പുറത്ത് ഇവര് നമുക്ക് വീട്ടിക്ക് വേണ്ടത് കടകൾക്ക് വേണ്ടതൊക്കെ ഇൻവേർട്ടർ ഇവര് കൊടുക്കുന്നുണ്ട്. ഇൻവേർട്ടർ കൊടുക്കുന്നത് എന്തൊക്കെയാ, ഇൻസ്റ്റാൾമെന്റ്, അടവ് കാര്യങ്ങൾ, അതുപോലെ കുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അത്രേ. എന്തായാലും നമുക്ക് അതിന്റെ ഉള്ളിൽ കയറിയിട്ട് എങ്ങനെയൊക്കെയാണ് കൊടുക്കണേ എന്താ എന്നുള്ളത്, കാരണം നമ്മളൊരു വീഡിയോ ജലമിത്രന്റെ ഇട്ടിട്ട് അവരിപ്പോ ഒരുപാട് ആളുകൾ വന്ന് ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പത്തെ കാലഘട്ടത്തിൽ നമ്മളെ ഒരു ചെറിയ വീടുകളൊക്കെ ആകുമ്പോ ആ വീട്ടില് തൊട്ടപ്പുറത്തെ ബാത്റൂമും അതുപോലെ തന്നെ മറ്റുള്ള കിണറൊക്കെ ആകുമ്പോൾ ആ വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടി കണ്ടുള്ള അതേമാതിരി ചളിവെള്ളങ്ങളൊക്കെ ശുദ്ധീകരിക്കാൻ ചളിയുള്ള ഈ പാടം ഏരിയകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ശുദ്ധീകരിക്കണ ഒരു സംവിധാനത്തിലാണ് ജലമിത്രന്റെ ഈ ഒരു ഫിൽട്ടർ, വാട്ടർ ഫിൽട്ടർ വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇന്ന് ഈ ഒരു ഇൻവേർട്ടറും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ്, അതുപോലെ ഫിൽറ്ററിന്റെ കാര്യം എങ്ങനെ വെറൈറ്റി വേറെ സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കാം. എന്തായാലും ഇത് അറിഞ്ഞപ്പോ ഒന്ന് വന്നാണ് എന്താ ഞാൻ ക്യാമറ അത് കാണിച്ചു തരാണ്ട്. ഇതാണ് സംഭവം. നമ്മുടെ Karuvarakundu P T B auditorium അപ്പുറത്തുള്ളത്. ആ പി ടി ബി ഓഡിറ്റോറിയം തൊട്ട് ഇപ്പുറത്തായിരുന്നു ജലമിത്ര വാട്ടർ ഫിൽട്ടർ. അതുപോലെ തന്നെ ഇത് നമ്മളെ കെ ടി ട്രേഡേഴ്സ് ഗ്ലാസ് ഹൗസിന്റെ അപ്പുറത്ത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. റോഡ് ബലം കുറിച്ചാണ് ഞങ്ങള്. ഇതാണ് സംഭവം. അപ്പൊ നമ്മള് ഇനി അവിടെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നോക്കാനുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ എങ്ങനെയാന്നുള്ളത് നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി വെക്കാം. നമ്മള് ഉള്ളിൽ കയറുമ്പോ തന്നെ ഇവിടെ കാര്യങ്ങള് ഫിൽറ്ററിന്റെ പല ഐറ്റംസുകൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട് ഇവിടെ. അതിനപ്പുറത്താണ് ഇപ്പൊ ഇൻവേർട്ടർ. എന്തായാലും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെ വെറൈറ്റി സംഭവങ്ങൾ നിങ്ങൾ എന്തായാലും നമുക്ക് രണ്ടാക്കൊന്ന്
എന്താ സുഖം. എന്താ?
മാറ്റി വെക്കാം. ഞാൻ ക്യാമറ സ്ഥാനം വെക്കാം.
ആ, ആയിക്കോട്ടെ.
ഇങ്ങനെ നമ്മൾ ഇതിന്റെ ഒരു വിവരങ്ങൾ പങ്കുവെച്ചിട്ടില്ല. നമ്മളന്ന് പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഷംനാസ്.
ഷംനാസനെയാണ് അന്ന് നമുക്ക് ഇതിന്റെ വിവരം കൈമാറിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോ ചേച്ചിയുടെ പേര് മിനി.
ചേച്ചിന്റെ ഒരു മിനി. ആ,
ആ, അപ്പൊ എന്തായാലും എങ്ങനെയൊക്കെയാണ് ഇപ്പൊ നമ്മൾ ഈ ഒരു വാട്ടർ ഫിൽറ്ററിന്റെ അപ്പുറത്ത് എന്തൊക്കെ പരിപാടികളായിട്ടാണ് ഇപ്പൊ നമ്മള് തുടങ്ങിയുള്ളത് പറഞ്ഞ?
നമ്മള് ഇൻവെർട്ടർ ബാറ്ററീസ്, അതായത് നമ്മള് ലിഥിയം ബാറ്ററി ഉണ്ട്.
ആ,
നമ്മളിപ്പോ പുതിയ നമ്മള് വെള്ളം പാർന്ന് കൊടുക്കേണ്ടാത്ത ടൈപ്പ് ബാറ്ററി, ലിഥിയം ബാറ്ററി ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ.
ഇത് ബാറ്ററി. ആ ആ ആ ആ ലിഥിയം ബാറ്ററി അല്ലേ? ആ ആ ആ ആ
ലിഥിയം ബാറ്ററിന്റെ പുതിയ ഇത് പരിപാടികളാണ്. ഏഹ് ലിഥിയം ബാറ്ററി ഉണ്ട്, സാധാ ബാറ്ററി ഇൻവെർട്ടറും ബാറ്ററീസും ഒക്കെ ഉണ്ട്.
ഉം ഉം
ലിഥിയം ആകുമ്പോൾ നമുക്ക് വെള്ളം പാർന്ന് കൊടുക്കേണ്ട, ബാറ്ററിക്ക് ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ ലൈഫ് കിട്ടുന്ന ടൈപ്പ് ബാറ്ററിയാണ്.
പതിനഞ്ച് വർഷമാണ് ലൈഫ് കൊടുക്കുന്നത്. പതിനഞ്ച് വർഷം ഗ്യാരണ്ടി അല്ലേ?
ഗ്യാരണ്ടി അഞ്ചു വർഷം, പക്ഷെ ബാറ്ററിക്ക് ഒരു പതിനഞ്ച് വർഷത്തോളം ലൈഫ് കിട്ടും നമ്മളെ ഇതിലൊക്കെ വരുന്നത്.
അഞ്ചു വർഷം ലൈഫ് കൊടുക്കുന്നത്. ആ ആ ആ
പിന്നെ അതേമാതിരി ഈസി ഇൻസ്റ്റാളേഷൻ, നമ്മള് നല്ല വൃത്തിക്ക് എന്ത് ചെയ്യാ, എവിടെയെങ്കിലും ചുമരുമ്പോ ഇതേമാതിരി ഇങ്ങനെ വെച്ചാൽ മതി, കറക്റ്റിൽ നിൽക്കും.
നിൽക്കും.
ആ, നമ്മള് വേറെ നമ്മള് ഫാബ്രിക്കേഷൻ ചെയ്താണ്ട് ബോക്സ് ഉണ്ടാക്കി വെക്കുക, അതിന്റെ ഒന്നും ആവശ്യമില്ല.
ഉം. ആ, അപ്പൊ ഞാൻ ചെറിയൊരു മെസ്സേജ് കണ്ടിരുന്നു, നിങ്ങളെന്തോ ഇൻസ്റ്റാൾമെന്റോ കുറിയോ എങ്ങനെ സംഭവം?
ഇൻസ്റ്റാൾമെന്റ് അത് നമ്മളെന്ന് വെച്ചാല് നമ്മളിപ്പോ എ സി ഇതൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇൻസ്റ്റാൾമെന്റ് വ്യവസ്ഥയിൽ നമ്മള് ഇൻവെർട്ടർ കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പൊ നമുക്ക് തവണ വ്യവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെയ്യാം.
മാസ താമസം എങ്ങനെയാണ്?
മാസം നമ്മള് ഫൈനാൻസ് മുഖേന തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ ചെയ്യാൻ പറ്റും.
ഈ ആ ആ ആ ആ ആ
ഇൻസ്റ്റാൾമെന്റ് ചെയ്യാൻ പറ്റും. നമ്മൾ തവണ വ്യവസ്ഥയായിട്ട് അടച്ചു തീർത്താൽ മതി. പിന്നെ നമ്മൾ പുതിയ ഇത് നമ്മള് ഈ മാസം അടുത്ത മാസം ഫസ്റ്റ് നമ്മൾ കുറി തുടങ്ങുന്നുണ്ട്.
ആ.
ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ്ട് നമുക്ക് ഇൻവെർട്ടറിന്റെ കുറിയാണ്.
കുറി അതിപ്പോ എങ്ങനെ ഉദ്ദേശിക്കണേ? ആ ആ
നമ്മള് നറുക്കടിച്ചു കഴിഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യും, അടക്കണം, അടക്കണം.
ആ നടത്തണ്ട,
നമ്മൾ എന്ത് ചെയ്യും, അന്ന് നറുക്ക് കിട്ടിയ ആൾക്ക് നമുക്ക് ഇൻവെർട്ടർ തന്നാണ്ട് നമ്മൾ വെച്ച് തരും.
നറുക്ക ഫിറ്റ് ചെയ്ത് കൊടുക്കും. ആ
നമ്മളെ പിന്നെ മൊത്തം കാലാവധി തീർന്നാൽ എല്ലാവർക്കും ഇൻവെർട്ടർ സാധനം കിട്ടും ചെയ്യും.
സാധനം കിട്ടും ചെയ്യും. അത് എത്ര മാസം അടവാന്ന്? എത്ര?
നമ്മള് പത്ത് മാസത്തെ അടവ്, പത്ത് മാസം പത്ത് മാസത്തെ അടവ്.
പത്ത് മാസം അടവുള്ളൂ. രണ്ടായിരത്തി അഞ്ഞൂറ് പത്ത് മാസം. സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയുള്ളൂ. പത്ത് മാസം കൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഉള്ളൂ അല്ലെ?
ആ രണ്ടായിരത്തി അഞ്ഞൂറ്.
അതിലിപ്പോ നമ്മൾ ഈ ഒരു പിന്നെ
നമ്മള് ഫസ്റ്റ് നറുക്ക് ജയിക്കുന്ന ഒരു ഫിൽട്ടർ സമ്മാനം.
എങ്ങനെ?
അതായത് നമ്മള് കുറിയിൽ നറുക്ക് കിട്ടുന്നവർക്ക് ഇൻവെർട്ടറിന് പുറത്ത് നമ്മൾ എന്ത് ചെയ്യും, ഒരു വാട്ടർ ഫിൽറ്റർ ഫസ്റ്റ് നറുക്ക് കിട്ടുന്ന വിജയ്ക്ക് പിന്നെ ഒരു ഫിൽറ്റർ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്, സൗജന്യമായിട്ട്.
ആ ആ ആ ആ സൗജന്യം കൊടുക്കണം. അപ്പൊ നറുക്കെടുപ്പില് ഫസ്റ്റ് ലഭിക്കുന്ന ആൾക്ക് ഈ ഇൻവേർട്ടറിന് പുറത്ത് അയാൾക്ക് നറുക്കെടുക്കുന്ന അന്നനെ ഒരു ഫിൽട്ടർ, വീട്ടിലേക്കുള്ള ഒരു ഫിൽട്ടർ സൗജന്യമായി നൽകണമെന്നാ പറയുന്നത്.
അന്ന് തന്നെ.
പിന്നെ അപ്പൊ ഇത് ഈ ആ- കാണുന്ന ആളുകളോട് എന്താ പറയുന്നത്?
കാരണം ആൾക്കാരോട് പിന്നെ നമ്മള് ഇപ്പൊ സംരംഭം തുടങ്ങിയിട്ട് കുറച്ചായി. ഇപ്പൊ വീട്ടിലേക്ക് ആവശ്യമായ ഫിൽറ്റർ, ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. സർവീസ് ഉണ്ടാവും. നമ്മളൊക്കെ കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ കൊടുക്കുന്നുണ്ട്.
ഫിൽട്ടറുകൾ വേറെ വെറൈറ്റി ഇതിന് വന്നിട്ടുണ്ടോ?
ആ വെറൈറ്റി ഫിൽറ്റർ ഉണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
നമ്മള് കൊമേഴ്ഷ്യൽ ഫിൽറ്ററുകളുണ്ട്, പിന്നെ സാധാരണ വീട്ടിലേക്ക് ഉള്ളതുണ്ട്.
ആ ഉം.
പിന്നെ ഈ ബാക്ടീരിയ പ്രശ്നം കാര്യങ്ങൾ ഇനി സിംഗിൾ ടാപ്പിന് യൂസ് ചെയ്യാൻ പറ്റും, സിംഗിൾ ടാപ്പിന് പറ്റിയ ഇതുണ്ട്.
അതുകൊണ്ട് ഉം. എന്നായിക്കോട്ടെ, ഓക്കെ.
എന്നായിക്കോട്ടെ.
ഇതൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ നേരത്താണ് ഓൻ വന്നിങ്ങാണ്ട് പറഞ്ഞത് കുഞ്ഞുട്ടിയൊക്കെ ഇവിടെ വള്ളം, നമ്മളെ കിണറ്റിത്തെ വെള്ളങ്ങളൊക്കെ ഇവിടെ ഫ്രീ ആയിട്ട് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൂൾ ബാർ ഹോട്ടലുകൾക്കൊക്കെ വേണ്ട ലൈസൻസ്, അതിനുള്ള വെള്ളം ടെസ്റ്റ് ചെയ്താൽ ലൈസൻസും കടലാസൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പരമാവധി ആളുകൾക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫിൽറ്ററുകളും കാര്യങ്ങളും ഏത് തരത്തിലുള്ള ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. പരമാവധി ആളുകളിലേക്ക് വിവരം ഷെയർ ചെയ്ത് കൊടുക്കുക. താഴെ കൊടുക്കുന്ന നമ്പർ ആണ് കടയിലത്തെ നമ്പർ. അപ്പോൾ ആ നമ്പറുമായി നിങ്ങൾ എങ്ങനെ വെച്ചാൽ ബന്ധപ്പെടുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ.